വിദ്യാർത്ഥി യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ചെറുപുഴ നവജ്യോതി കോളേജിൽ കെ എസ് യു മികച്ച വിജയം നേടി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Union chairman ഉൾപ്പെടെ എട്ട് മേജർ സീറ്റുകളിൽ ഏഴിലും ഉൾപ്പെടെ പന്ത്രണ്ട് സീറ്റുകളിൽ കെ എസ് യു സ്ഥാനാർത്ഥികൾ വിജയിച്ചു. ആഹ്ലാദം പ്രകടിപ്പിച്ച് സ്ഥാനാർത്ഥികളും വിദ്യാർത്ഥികളും ആഹ്ലാദ പ്രകടനം നടത്തി. ചെയർമാനായി ബിജു ഫെബിനും വൈസ് ചെയർമാനായി ഇവലിൻ റൂത്ത് ജിമ്മിയും സെക്രട്ടറിയായി അക്ഷയ് കുര്യാക്കോസ് തോമസും തിരഞ്ഞെടുക്കപ്പെട്ടു. ജോയിന്റ് സെക്രട്ടറിയായി ഡെബോറ ജോയിയും ഫൈൻ ആർട്സ് സെക്രട്ടറിയായി ആൻമരിയ എബ്രഹാമും സ്റ്റുഡന്റ് എഡിറ്ററായി മാർട്ടിൻ നോബിളും ജനറൽ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ജസ്റ്റിൻ ടോമും വിവിധ അസോസിയേഷൻ പ്രതിനിധികളായി Godson Roy, P J Thomas, K M Advaith Kumar, M Muhammad Rafi, P S Akhil Kumar എന്നിവരും വിജയിച്ചു. തെരഞ്ഞെടുപ്പിൽ യു യു സി ഉൾപ്പെടെ ആറ് സീറ്റുകളിൽ എസ് എഫ് ഐ വിജയിച്ചു. ഇക്കണോമിക്സ് അസോസിയേഷൻ സീറ്റിൽ ആരും മത്സരിച്ചില്ല.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.